ജില്ല റവന്യൂ റെ റെ റവന്യൂ ഇല്ലാന്ന് റെക്കോർഡ് ബ്രേക്ക് ചെയ്ത പ്രകടനമായിരുന്നു അപ്പോൾ കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പോ കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പോൾ മുതൽ നമ്മള് റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് ബ്രേക്ക് വലിയൊരു ഡ്രീമായിരുന്നു വലിയ സന്തോഷം ഈ റെക്കോർഡുകളൊന്നും കൊണ്ടുപോയി വെക്കാൻ യുവക്കിന് വീടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഈ റെക്കോർഡ് ബ്രേക്ക് വേണമെങ്കിൽ അവർക്ക് വീട് വെച്ചു കൊടുക്കാറുള്ളൂ കണ്ടോട്ടോ ഞങ്ങൾ പ്രതീക്ഷ പോലെ തന്നെ ഞാൻ മനസ്സിലരുത് ഒരു ട്വൽവ് സിക്സ് നയൻ തന്നെയാണ് സിക്സ് നയൻ ഓടും എന്നുള്ളതായിരുന്നു പ്രതീക്ഷ കാരണം നമ്മൾ അതിൽ താഴുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല പക്ഷേ മുപ്പത്തെട്ട് വർഷം മുമ്പ് ഇത് ഇലക്ട്രോണിക്സ് അല്ലല്ലോ അന്ന് ഹാൻഡ് ടൈമിലാണ് അപ്പോൾ അതുകൊണ്ട് റെക്കോർഡ് ബ്രേക്ക് ചെയ്യാന്നുള്ള ഒരു ടാസ്ക് ആയിരുന്നു എല്ലാ പ്രാവശ്യം ഒരു പതിമൂന്ന് സംതിങ് ആണ് ഇവിടെ ഗോൾഡ് വന്നുകൊണ്ടിരുന്നത് അപ്പോൾ നമ്മൾ ഈ വർഷം വർക്ക് ചെയ്ത് മുഴുവൻ നമ്മൾ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുക എന്നുള്ള ഒറ്റ ടാർഗറ്റ് വെച്ചിട്ടായിരുന്നു ദൈവാനുഗ്രഹത്തിൽ അത് സാധിച്ചു എന്നുള്ള വലിയ സന്തോഷം അതെ തീർച്ചയായിട്ടും വലിയ സന്തോഷമാണ് കാരണം അവർക്ക് ഉള്ള ആ സ്ട്രഗിൾസ് എല്ലാം അവർ ഓവർകം ചെയ്യുന്നത് ഇത്തരം ടാലൻസിലൂടെയാണ് നമുക്ക് അത് കൂടുതലൊരു സന്തോഷം ഒന്നും പറയാനില്ല വലിയ സന്തോഷം പരിശീലനം നമ്മൾ എല്ലാ ദിവസവും പരിശീലനമുണ്ട് രാവിലെയും വൈകിട്ടും രാവിലെ ഏഴ് മണിക്ക് തുടങ്ങി ഒരു ഒമ്പത് വരെ പരിശീലനം പോകും വൈകുന്നേരം ഒരു നാല് മണി മുതൽ മണി വരെയൊക്കെ പരിശീലനം പോകും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളതിൻ്റെ നമ്മളെ സഹായിക്കാൻ ഒരുപാട് പേര് മുന്നോട്ട് വരുമെന്നുള്ള തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പോഴും ഒരുപാട് പേര് സഹായിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരുന്നു പക്ഷേ അതൊന്നും ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തിയില്ല സ്വന്തമായിട്ട് സ്ഥലമില്ല എന്നുള്ളത് ഒരു വലിയ പ്രതിസന്ധിയായിരുന്നു പക്ഷേ ഞാൻ ഞാനൊക്കെ ഈ പ്രാവശ്യം കൊടുത്ത വാക്കാണ് റെക്കോർഡ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീട് വെക്കുന്നതിന് എല്ലാ സഹായവും നമ്മൾ ആരെക്കൊണ്ടുവരുന്ന് നമ്മൾ ചെയ്ത് നമ്മളത് ചെയ്യും എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്